പതനം. കേരളത്തിലെ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ചത് കുളച്ചൽ യുദ്ധമാണ്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ 1753 ഓഗസ്റ്റ് 15-ന് ഒപ്പുവച്ച ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. ഈ ഉടമ്പടി അനുസരിച്ച് തദ്ദേശീയ രാജാക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസത്തിൽ ഡച്ചുകാർ പങ്കുചേരുകയില്ലെന്നും തിരുവിതാംകൂറുമായി സമാധാനത്തിൽ കഴിയാമെന്നും സമ്മതിച്ചു. കേരളത്തിലെ മറ്റ് രാജാക്കന്മാരുമായി ഡച്ചുകാർ ഏർപ്പെട്ടിരുന്ന എല്ലാ കരാറുകളും ഇതിലൂടെ റദ്ദാവുകയും ചെയ്തു. കേരളത്തിൽ ഡച്ചുകാരുടെ രാഷ്ട്രീയവും വാണിജ്യപരവുമായ ആധിപത്യം ഈ ഉടമ്പടിയിലൂടെ അവസാനിച്ചു. 1795-ൽ കൊച്ചിയിൽ നടന്ന യുദ്ധത്തിൽ ഡച്ചുകാർ ബ്രിട്ടീഷ് സേനയോട് പരാജയപ്പെട്ടു. മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ തിരുവിതാംകൂർ ഒരു പ്രബല രാജ്യമായി ഉയർന്നു വന്നതും ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ തുടങ്ങിയ യൂറോപ്യൻ ശക്തികളുടെ വളർച്ചയും നെപ്പോളിയനുമായുള്ള യുദ്ധത്തിൽ ഡച്ച് സൈന്യം ഫ്രാൻസിന് പിന്തുണ നൽകിയതും ഇതിന്റെ ഫലമായി യൂറോപ്പിലെ യുദ്ധം അവസാനിച്ചപ്പോൾ കൊച്ചിയുൾപ്പെടെ കേരളത്തിൽ തങ്ങൾക്കുണ്ടായിരുന്ന പ്രദേശങ്ങളിലെല്ലാം ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നതും ഡച്ച് സാമ്രാജ്യത്തിന്റെ പരാജയത്തിനുള്ള കാരണമായി കണക്കാക്കുന്നു.